അപ്പോൾ വാഷ് ബേസിൻ, സിങ്ക്, ടാപ്പ് ഇതൊക്കെ തേച്ച് കഴുകുന്നതിന് നമുക്ക് നല്ലൊരു സൊല്യൂഷനാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫസ്റ്റ് വിനാഗിരിയാണ് ഒഴിക്കുന്നത്. എല്ലാം കുറച്ച് മാത്രം മതി. ഇനി അടുത്തത് ഡിഷ് വാഷ്, അതേതായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കോൾഗേറ്റ് ഇട്ട് കൊടുക്കാം. അതും കുറച്ച് മാത്രം മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പം നല്ലൊരു സൊല്യൂഷനാണ്. ഏത് ബേസിനാണേലും ഏതാണേലും പാത്രങ്ങളാണേലും പോലും നല്ല വെട്ടിത്തിളങ്ങും. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തുമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് സാധനങ്ങളുടെ അളവ് കൂട്ടാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും മാത്രം മതിയാകും നമുക്ക് സിങ്ക് കഴുകാനും അതേപോലെ അടുക്കളയിലെ ടൈല് കഴുകാനും അതെല്ലാം ഇത് മാത്രം മതിയാകും. അപ്പോൾ അതെല്ലാം ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനൊന്ന് സിങ്കും അതേപോലെ തന്നെ കിച്ചൺ ടൈലും എല്ലാം ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കറ, എന്ത് കറയുണ്ടെങ്കിലും ടൈലിനകത്തുള്ളതാണേലും ടാപ്പിനകത്തുള്ളതാണേലും അതേപോലെ തന്നെ സിങ്കിനകത്ത് ഉള്ളതാണേലും എല്ലാം ഇതേപോലെ തന്നെ നമുക്ക് വാഷ് ബേസിനും എല്ലാം കഴുകാവുന്നതാണ്. അപ്പോൾ നമ്മൾ വളരെ ബലം പിടിച്ച് ഒന്ന് തേച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് തേക്കുമ്പം തന്നെ കണ്ടോ അറിയാൻ പറ്റുന്നുണ്ട്, നല്ല ഒരു തിളക്കമാണിത്. പ്രത്യേകിച്ച് അതിനകത്ത് കോൾഗേറ്റ്, ഡിഷ് വാഷ്, വിനാഗിരി, പിന്നെ അതിനകത്ത് നമ്മൾ ബേക്കിംഗ് പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാലും കൂടെ ചേരുമ്പം നല്ല ഒരു സൊല്യൂഷൻ തന്നെയാണ്. നല്ല കഴുകിയെടുത്തപ്പോഴത്തേനും കണ്ടോ നല്ല വെട്ടിത്തിളങ്ങുന്നു. അപ്പോൾ ഇതേപോലെ നമുക്ക് രാത്രിയൊക്കെ ഇതേപോലെ തേച്ച് കഴുകിയിട്ടാൽ പിന്നെ നമ്മൾ പിന്നെ സിങ്കിനകത്തൂടെ ഒരു പാറ്റയോ പല്ലിയോ പാറ്റയോ പ്രാണികളോ ഒന്നും തന്നെ വരത്തില്ല.